Priya Joji Vlogs എന്ന നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി ട്രിപ്പിൻ്റെ രണ്ടാം പാർട്ടായിട്ടുള്ള ഹാമിൽട്ടൺ ടു ഓക്ലൻഡ്, അതായത് ഓക്ലൻഡിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വൈറ്റോമോ കേവ്സിലെ മാജിക്കൽ മൊമെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ യാത്ര തുടർന്ന് ഓക്ലൻഡിലെത്തി നിൽക്കുകയാണ്. ന്യൂസിലൻഡിലെ ഏറ്റവും സജീവമായിട്ടുള്ള അതും മനോഹരമായിട്ടുള്ള ഓക്ലൻഡ് എന്ന നഗരത്തിലേക്ക്. ന്യൂസിലൻഡിലുള്ള ഓരോരുത്തർക്കും അറിയാം ഓക്ലൻഡിനെ കുറിച്ച്. ഇവിടുത്തെ പാർക്ക്, ബീച്ച്, സിറ്റി വൈബ്സ്, മെയിനായിട്ടുള്ള ഷോപ്പിംഗ് സെൻറ്റേഴ്സ്, അങ്ങനെ എല്ലാം ഒരുമിച്ചുള്ള അനുഭവം നമ്മുടെ ഫാമിലി ട്രിപ്പിനെ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പം അതേപോലെ ഇവിടുത്തെ scenic views, എക്സൈറ്റിംഗ് ആയിട്ടുള്ള attractions, അതേപോലെ ഓരോരോ ആക്ടിവിറ്റീസ്. അപ്പം ഇന്ന് നമുക്ക് അതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഓക്ലൻഡിൽ വന്നാൽ പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്, അതേപോലെ ഇവിടുത്തെ എനർജി, കൾച്ചർ, നേച്ചർ എല്ലാം തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ റൂം റിസർവ് ചെയ്തിരിക്കുന്ന ഹോട്ടലിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഓക്ലൻഡിലെത്തി. ഇന്ന് നമ്മുടെ സ്റ്റേക്കേഷൻ എടുത്തിരിക്കുന്നത് വന്നിട്ട് റെൻഡസ്വെസ്റ്റ് 4 സ്റ്റാർ ഹോട്ടലിലേക്കാണ്. അപ്പം ഇപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് ചെക്കിനൊക്കെ ചെയ്ത് എല്ലാവരെയും ഒന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ വാലറ്റ് പാർക്കിങ്ങിൽ കൊടുത്തിട്ട് ഇതാ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് ഞാൻ വോയിസ് ഓവർ ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ആ പോയതിൻ്റെ ട്രിപ്പിൻ്റെ സന്തോഷവും അതേപോലെ അന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുന്നതാണ്. അതൊരു ലൈഫ് ലോങ് നമ്മുടെ ഒരു മെമ്മറി ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് എല്ലാവരും ഒരു ടയേർഡാണ്, എങ്കിലും റൂമിലേക്ക് ഇപ്പോൾ പോവുകയാണ്. നമ്മൾ 7th ഫ്ലോറിൽ രണ്ടും അടുത്തടുത്ത റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിവിടുത്തെ റൂമൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. കുട്ടിപ്പട്ടാളംസ് എല്ലാം തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ആ ഒരു ഹോട്ടലിൻ്റെ ആംബിയൻസ് കണ്ടപ്പോഴേ അവർ ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ ദാ റൂമിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റാണ് എല്ലാവരുടെയും മുഖത്ത് കാണുന്നത്. വിശപ്പിൻ്റെ വിളി അധികമായതുകൊണ്ടും ഹോട്ടലിൻ്റെ വെളിയിൽ വന്നിട്ട് തൊട്ടടുത്തായിട്ട് ശരവണ ഭവൻ എന്ന ബോർഡ് കണ്ടതുകൊണ്ടും തന്നെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു പെട്ടെന്ന് ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. പക്ഷെ റൂമെല്ലാം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല ഫെസിലിറ്റീസ്, നല്ല ക്ലീനിങ്. അങ്ങനെ എല്ലാവരെയും സെറ്റ് ചെയ്ത് നമ്മൾ ദാ ശരവണഭവൻ. ശരവണഭവൻ. ഞാൻ നേഴ്സിംഗ് പഠിച്ചതെല്ലാം ചെന്നൈയിലായിരുന്നുകൊണ്ട് തന്നെ തമിഴ്നാട് ഫുഡെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ കയറിതാ രസവട, അതേപോലെ ഫിൽറ്റർ കോഫി, ചോള ഭട്ടൂര, പിന്നെ കോളിഫ്ലവറിൻ്റെ നമ്മളൊരു ഡ്രൈ ഫ്രൈ, അതേപോലെ തന്നെ മസാല ദോശയുടെ തന്നെ വെറൈറ്റി കാരദോശ, മൈസൂർ ദോശ, എന്തൊക്കെയോ ഞാൻ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവരോടും ഇത് ഫിനിഷ് ചെയ്തിട്ട് ഇനി ഇന്നത്തെ ട്രിപ്പ് തുടങ്ങുന്നത് നമ്മുടെ ഓക്ലൻഡിലെ ഒരു അഡ്വഞ്ചർ പാർക്കായിട്ടുള്ള റെയിൻബോസ് എൻഡിലേക്കാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിള്ളേരെ സെറ്റ് ചെയ്ത് വയറൊക്കെ നിറഞ്ഞിട്ട് ഞങ്ങളുടെ യാത്ര അടുത്തത് Rainbow's End.
അപ്പോൾ റെയിൻബോസ് എൻഡിലേക്കുള്ള ബോർഡ് നമ്മൾ കണ്ടു. ദാ ഇത് അതിൻ്റെ ഒരു എൻട്രിയാണ്. നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ അകത്തോട്ട് കയറുകയാണ്. ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു കേട്ടോ. ഔട്ട് സൈഡ് കണ്ടാൽ തന്നെ നമുക്കറിയാം. അങ്ങനെ ഞങ്ങൾ ദാണ്ട് വീണ്ടും എല്ലായിടത്തും ചെല്ലുമ്പോഴും നമുക്ക് ഓരോ വാച്ച് കിട്ടുമല്ലോ. ദാ ആ വാച്ച് ഇവിടെ നിന്നും കിട്ടി. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. ഇതിനകത്തോട്ട് കയറിയപ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്തു പിള്ളേരെയും കൊണ്ട് അവരുടെ അപ്പന്മാർ പൊക്കോളാം, നിങ്ങൾ പോയി എൻജോയ് ചെയ്തോ എന്ന്. അങ്ങനെ ആമിയും ഡിക്സിയും ഞാനും ഞങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് പോയി. എവിടെയൊക്കെ കയറണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരവസ്ഥയായിരുന്നു ആമിക്ക്. കുഞ്ഞി പിള്ളേർ അവരുടെ കയ്യിൽ സേഫ് ആയിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അതൊക്കെ വന്നിട്ട് കയറാനും എടുക്കാനും ഒക്കെ പറ്റി. ഇപ്പം നമ്മൾ പോകുന്നത് ആദ്യത്തെ നമ്മുടെ റൈഡായ എന്തോ ഒരു പസഫിക്ക എന്നെഴുതിയിരിക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ്. മിക്ക റൈഡുകളിലും കയറുമ്പോഴത്തേക്കിന് അവർ നമ്മുടെ മൊബൈൽ വന്നിട്ട് പോകാതിരിക്കാനായിട്ട് ഒരു കബോർഡ് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് the videos എനിക്കിതിനകത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഭയങ്കരമായിട്ടൊരു അഡ്വഞ്ചറസ് ജേർണി ആയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും പിള്ളേരും. അതേപോലെ തന്നെ ഇങ്ങനൊരു അഡ്വഞ്ചേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും, ഇങ്ങനത്തെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഫസ്റ്റ് റൈഡിൽ കയറാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. മിക്ക റൈഡുകളിലും കയറുമ്പോഴും അവർ വന്നിട്ട് സേഫ്റ്റി പ്രിക്കോഷൻ പോലെ നമ്മുടെ മൊബൈലും അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാങ്ങിച്ച് വെക്കുന്നുണ്ടായിരുന്നു. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാനതുകൊണ്ട് ഔട്ട് സൈഡ് മിക്കതും കവറപ്പ് ചെയ്തു. ഈ ഒരു റൈഡ് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങ് ആകാശത്ത് കൊണ്ടിട്ട് തല കുത്തി നിർത്തുമായിരുന്നു. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു റൈഡ്. മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈവൻ അവള് തന്നെ ഇതിൽ പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേ അല്ല. ഇതിൽ തന്നെ ഈ ഒരു റൈഡിൽ തന്നെ ലെസ് എക്സ്ട്രീമും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വെരി എക്സ്ട്രീം ലെവലും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് രണ്ടും ട്രൈ ചെയ്യണം എന്നുള്ള രീതിയിൽ വന്നിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാനും പിന്നെ തടയാൻ പോയില്ല, നമുക്ക് സപ്പോർട്ട് കൊടുക്കുക. അങ്ങനെ ദാ അവൾ ഈ ഒരു റൈഡ് ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. ആൾക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും വന്നിട്ട് ആസ് എ പേരൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തു. പിന്നെ അവളിതിൽ കയറിയപ്പം എനിക്കും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്കിലും അവളുടെ ആഗ്രഹമല്ലേ, സോ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ റൈഡിൽ അവൾ പോയിട്ട്, ഇത് എക്സ്ട്രീം ലെവലാണ്. അപ്പോൾ ദാ ഇത് പയ്യെ മൂവ് ചെയ്യുവാണ്. ഇതിൻ്റെ എക്സ്ട്രീം ലെവൽ കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള അവളുടെ ഒരു റിയാക്ഷൻ എന്താന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ റൈഡ് പയ്യെ പൊങ്ങാനായിട്ട് തുടങ്ങി, പയ്യെ ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടിപ്പട്ടാളംസിനെയും കൊണ്ട് നമ്മുടെ അപ്പന്മാരുടെ ഗ്യാങ് അടുത്ത സൈഡിൽ എവിടെയോ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ വീഡിയോസ് അവരുടെ മിസ്സായിട്ടുണ്ട്. എല്ലാവരും ഓക്കെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മോൾ ഏതായാലും ഒന്ന് ആടിയിട്ട് വരുന്നത് വരെ നമുക്ക് താഴെ നിന്ന് ഈ വീഡിയോസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം.
ഈ റൈഡിൻ്റെ എക്സ്ട്രീം ലെവലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വളരെ പേടി തോന്നുമായിരുന്നു. ദാ ഇത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി മോള് വരട്ടെ ഒന്ന്. അങ്ങനെ എക്സ്ട്രീം ലെവലൊക്കെ ട്രൈ ചെയ്ത് നമ്മുടെ ആമിമോളും എത്തി. വീണ്ടും നമ്മൾ ഓരോരോ റൈഡിലേക്ക് യാത്ര തുടരുകയാണ്. ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഗൈസ് ടീമിനെ ഒന്ന് കണ്ടുമുട്ടി, ഡാഡീസ് ടീമിനെ. കുട്ടിപ്പട്ടാളം ഹാപ്പി ആയിരുന്നുകൊണ്ട് തന്നെ ഞങ്ങളും ഓക്കെ ആയി. അങ്ങനെ നമ്മളിതാ വീണ്ടും ഒരു ഡാർക്ക് റൂമിലേക്ക് പോവുകയാണ്, ഒരു 3D ഇത് എൻജോയ് ചെയ്യാനായി. നമ്മുടെ നാട്ടിൽ വീഗാലാൻഡിലൊക്കെ പോകുന്ന പോലെ ഓരോരോ റൈഡ് എക്സ്പ്ലോർ ചെയ്യുമ്പോഴും അടുത്തതെന്താ അടുത്തതെന്താണ് എന്നുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു ത്വര ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ദാ മിക്ക കേബിൾ കാറും അതേപോലെ തന്നെ മിക്ക റൈഡുകളും നമ്മുടെ പിള്ളേർക്ക് ഹാപ്പി ആകുന്നതായിരുന്നു. എനിക്കിവിടെ അതേപോലെ ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നിയതായിരുന്നു കിഡ്സ് കിങ്ഡം. അതായത് നമ്മുടെ കുഞ്ഞുമക്കൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് കയറാൻ ക്യൂ നിൽക്കുമ്പോഴും അവർക്ക് ദാ ഇങ്ങോട്ട് ബാക്ക് ചെയ്യണം, ഇവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല പല പാർട്സ് ആയിട്ട് പോയതുകൊണ്ട് തന്നെ പകുതി വീഡിയോസും എനിക്ക് മിസ് ഔട്ടായി. കുറേ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് എനിക്ക് പകർത്താൻ പറ്റിയില്ല, കാരണം എനിക്കും എക്സ്പ്ലോർ ചെയ്യണമല്ലോ. പക്ഷേ ഡാഡി സ്കൂൾ പോലെ അവർ രണ്ടുപേരും അവരുടെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. ഞങ്ങളെ ഞങ്ങളുടെ ഫ്രീഡത്തിന് വിട്ടേക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞുമക്കളുടെ ഇതാ കുറേ വീഡിയോസൊക്കെ കിട്ടി. അങ്ങനെ അവരും ഭയങ്കര ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡാഡി കൂൾസ് ആയിരുന്നു അവരുടെ ഗാർഡിയൻസ് അവിടെ ചെന്നപ്പോഴേ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവർ നാലുപേരും കൂടെ ആയിരുന്നു ഒരു സെറ്റ്, ഞങ്ങൾ മൂന്നുപേരും ഇപ്പുറത്ത് അടിച്ചു പൊളിക്കുകയായിരുന്നു. ഇവിടെ കയറിയപ്പോഴേ ഞങ്ങൾക്കൊരു ഡയലോഗ് കിട്ടിയായിരുന്നു, ഇവരിവിടുന്ന് വരുന്നില്ല എന്ന്. ഏതായാലും 5 മണിയാകുമ്പം സെൻറ്റർ ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേരെയും പൊക്കിക്കൊണ്ട് പോകാൻ തോന്നുന്നു. വളരെ ഹാപ്പി ആയിരുന്നു. ചില റൈഡുകളിൽ രണ്ടുപേരും കയറി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇറങ്ങാൻ ധൃതിയായിരുന്നു, കാരണം അപ്പുറത്ത് വേറൊരു ലൈറ്റ് കാണും. ഇങ്ങനെ ഓരോ സ്ഥലത്തും വന്നിട്ട് ഇങ്ങനെ മാറി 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 മക്കളിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് റൈഡായിട്ടുള്ള ദാ നമ്മുടെ ട്രെയിൻ യാത്രയും കൂടെ കഴിഞ്ഞ് നമ്മൾ ദാ ഇവിടുത്തെ Rainbow's End ക്ലോസ് ചെയ്യുക. അങ്ങനെ നമ്മൾ റെയിൻബോസ് എൻഡിലെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ദാ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ വളരെ ഹാപ്പിയായിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് എത്തി. രാവിലെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തപ്പോഴേ ഒരു കൊടുത്ത ഒരു പ്രോമിസ് ആയിരുന്നു, എത്ര നൈറ്റ് ഡിലേ ആയാലും നമ്മൾ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂൾ പോയി എക്സ്പ്ലോർ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ സ്വിമ്മിങ് സൂട്ടും ഒക്കെ ഇട്ട് മൂന്നെണ്ണവും അപ്പന്മാരുടെ കൂടെ ഏതായാലും സ്വിമ്മിംഗ് പൂളിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നല്ല തണുപ്പും അതേപോലെ തന്നെ നല്ല കാറ്റും ഒക്കെയായിരുന്നു.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22,
പക്ഷേ എന്നാലും നമ്മുടെ ഒരു സന്തോഷം, നമ്മൾ ഏതായാലും വന്നതാണ്, അതുകൊണ്ട് തന്നെ മാക്സിമം എൻജോയ് ചെയ്യണമല്ലോ.
23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38.
23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37.
അങ്ങനെ 38 വരെ കംപ്ലീറ്റ് ചെയ്ത് ഷൈന് കൊടുത്ത ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ദാ വീണ്ടും ഓക്ലൻഡിൻ്റെ മനോഹാരിതയെക്കുറിച്ചും അവിടുത്തെ ആ വ്യൂ ഒക്കെ പറഞ്ഞിട്ട് ഇനി ഇതുങ്ങളെ എല്ലാം കൊണ്ട് ഞങ്ങളൊന്ന് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ റൂമിൽ പോയി വീണ്ടും ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം അടുത്ത കലാപരിപാടികൾ തുടങ്ങാം. ഇടയ്ക്ക് വെച്ച് കുറച്ച് മക്ഡൊണാൾഡ്സും KFCയും ഒക്കെ കഴിച്ചുകൊണ്ട് തന്നെ പിന്നെ നൈറ്റ് ആർക്കും വിശന്നില്ല. അങ്ങനെ നമ്മൾ ദാ നൈറ്റ് റൂമിൽ വീണ്ടും കലാപരിപാടികളായിട്ടുള്ള പാട്ടും ഡാൻസും അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് ഇപ്പം ഈ കാണുന്നത് കുറച്ച് അന്താക്ഷരി കളിയും കുറച്ച് ദംഷരാത്തും ആകെ ഭയങ്കര ഒരു ഫൺ മൊമെന്റ്. അവിടെ ഞങ്ങൾ ഫാമിലി ഒന്ന് ജസ്റ്റ് എക്സ്ചേഞ്ച് ചെയ്തു. ഞാനും ഷൈനും അച്ചാച്ചനും ഡിക്സി ആയിരുന്നു ടീം. ഇപ്പം ഷൈനെ കൊണ്ട് ഞാനൊന്ന് പറയിപ്പിക്കാൻ നോക്കുന്നത് നമ്മുടെ ചത്താപ്പച്ച മൂവിയാണ് കേട്ടോ.
തല ചത്തു ച ചത്തു ആ
അമ്മ ഇതൊന്ന് വരച്ചോട്ടെ. അമ്മ ഇതൊന്ന് വരച്ചോട്ടെ.
ഇത്
ഇവിടെ വരയ്ക്കട്ടെ.
ദേ
ഇവിടെ മാത്രമല്ല വരയ്ക്കുന്നത്. എന്തെങ്കിലും അനങ്ങാണ്ട് ഇങ്ങനെ പറ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും ഷൈനേട്ടൻ.
പക്ഷെ അവർ രണ്ടുപേരും.
പറഞ്ഞു.
ഇത് ഞാൻ ഓൾറെഡി.
ഷൈൻ്റെ മനസ്സിൽ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവിയില്ല. നമ്മുടെ ലാലേട്ടൻ്റെ അപ്ഡേറ്റുകളുള്ള 90s movies എല്ലാമാണ് ഷൈന് കാണാൻ പാഠം. എങ്കിലും എങ്ങനെയൊക്കെയോ പറയിപ്പിക്കണമെന്നുള്ള രീതിയിൽ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുകയാണ്. അങ്ങനെ കളിയും അതേപോലെ തന്നെ ചിരിയും ഒക്കെയായിട്ട് കുറേ നേരം അങ്ങനെ എല്ലാവരുടെ ഒരുമിച്ചിരുന്നു. അങ്ങനെ കിടക്കാനുള്ള സമയമായി. Good night. ഒരുമിച്ച് എവിടെയെങ്കിലും യാത്ര വന്നാൽ സമയം പോകുന്നതിന് ഒരു കൈയും കണക്കുമില്ല. ദാ ഇത്ര പെട്ടെന്ന് രാവിലെയായി, നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ട സമയമായി. അങ്ങനെ ഈ ഹോട്ടലിനോട് വിട പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അടിപൊളി ഒരു ട്രിപ്പായിരുന്നു, അടിപൊളി ഒരു സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇന്ന് മുഴുവൻ ഇനി നമുക്ക് ഷോപ്പിംഗ് ആണ്. വീട്ടിലോട്ടുള്ള സാധനങ്ങളും അതേപോലുള്ള ഷോപ്പിങ്ങും ഒക്കെ ഓക്ലൻഡിൽ വരുമ്പോൾ ഒരുപാട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞാൻ ഈ ക്യാമറ തൊടുന്നില്ല. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഫാമിലി ട്രിപ്പിൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു വ്ളോഗിലേക്ക് കാണാം. ഇപ്പം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. ഒരു അടിപൊളി ട്രിപ്പായിരുന്നു, ഞങ്ങളുടെ ഒരു ഗ്രേറ്റ് മെമ്മറി ആയിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു ഈ ഒരു ഓക്ലൻഡ് ട്രിപ്പ്.
മെയിനായിട്ടും ഓക്ലൻഡിൽ വരുമ്പോഴാണ് ഇവിടുന്നാണ് ഒരുപാട് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ന്യൂ പ്ലൈമൗത്ത് ഇന്നർ ഏരിയ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ വീണ്ടും അടുത്തൊരു വ്ലോഗിൽ കാണുന്നവരെ ബായ്.